Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ആ, പുതിയ വർഷത്തിൽ നമ്മളുടെ ആദ്യത്തെ വീഡിയോയും കൂടിയാണ്. സോ എന്താ പറയുക, ഒരുപാട് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സന്തോഷവും സമാധാനവും ഒത്തിരി നന്മകളും നമ്മളുടെ എല്ലാവരുടെയും ലൈഫിൽ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും ഉം, എന്താ പറയുക, ഹെൽത്ത്, ആരോഗ്യത്തിനും എല്ലാറ്റിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പുതുവർഷത്തിൽ എന്താ പറയുക, ദൈവം എല്ലാവർക്കും ഒത്തിരി നന്മ തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാനിനി ആ, നമ്മളുടെ ഇതിനകത്ത് കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ഇയേഴ്സ്, അതായത് അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് എങ്ങനെയാണ് സ്കിൻ കെയർ ചെയ്യേണ്ടതെന്നുള്ളത് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റിപ്ലൈ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ന്യൂ ഇയറിലെ ആദ്യത്തെ വീഡിയോ അത് തന്നെ ആവട്ടെ അല്ലേ? ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ എല്ലാം പുതുവത്സരം? നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യാനൊക്കെ പറ്റിയോ? അറിയിക്കുക കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പം നമുക്ക് പോവാം. ഞാൻ എല്ലായ്പ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ കമൻസും അതുപോലെ തന്നെ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ചില ക്വസ്റ്റ്യൻസിന് എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, because നമുക്ക് ഒരുപാട് പ്രാവശ്യം ഞാൻ ചെയ്ത വീഡിയോ ചെയ്തിട്ടുള്ളതായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ചോദിക്കുന്നത്. അപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ഫ്രീ ആവുമ്പോൾ നമ്മളുടെ മാക്സിമം വീഡിയോസൊക്കെ എടുത്ത് കാണുക കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഓക്കെ, അത്രമാത്രം. അപ്പോൾ നമുക്ക് പോവാം. വെറുതെ കുറേ ബിൽഡപ്പ് കൊടുത്ത് മാം പെട്ടെന്നൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഇപ്പോൾ കമൻറ്റ് ചെയ്യും. സോ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് എങ്ങനെയാണ് സ്കിൻ കെയർ ചെയ്യുക? നമ്മൾ ആക്ച്വലി ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, സ്കിൻ കെയർ നമ്മൾ മൂന്നായിട്ട് നമ്മൾ തിരിക്കാം. ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് പതിനാറ് വയസ്സ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്കിൻ കെയർ നിർബന്ധമായിട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അതിനുശേഷം നമുക്ക് പതിനാറ് വയസ്സിൽ കൊടുക്കുന്ന സ്കിൻ കെയർ റൊട്ടീൻ അല്ല നമുക്കൊരു മുപ്പത് വയസ്സ്, ഇരുപത്തേഴ് ടു മുപ്പത് ആ ഒരു ടൈമിലാണ് സെക്കൻഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റി. ഈ മൂന്ന് രീതിയിലാണ് നമുക്ക് സ്കിൻ കെയറിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും നമ്മൾക്ക് അതിനകത്ത് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണെങ്കിൽ പോലും വരുന്നതെല്ലാം അങ്ങനെയായിരിക്കും. അപ്പോൾ നമുക്കറിയാം, ഒരു പതിനാറ് വയസ്സിലുള്ള സ്കിന്നിൻ്റെ ടെക്സ്ചറല്ല നമുക്കൊരു മുപ്പത് വയസ്സാകുമ്പോൾ നമ്മളുടെ സ്കിന്നിൽ കാണുന്ന ഒരു വ്യത്യാസം അല്ലേ? നമുക്ക് എന്താ പറയുക, അതും എസ്പെഷ്യലി ലേഡീസ് എന്ന് പറയുമ്പോൾ ഒരു ഡെലിവറി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് വരുന്നതിൻ്റെ പാർട്ടായിട്ട് തന്നെ നമ്മളുടെ സ്കിൻ ടെക്സ്ചർ എല്ലാം തന്നെ നമുക്കറിയാം, ബോഡി ഉൾപ്പെടെ എല്ലാം നമുക്ക് ഫിസിക്കലി നമ്മൾ മൊത്തത്തിൽ ഒരു ചേഞ്ച് നമുക്ക് ഉണ്ടാവാറുണ്ട്.
അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളെ സ്കിന്നിനും ഒരുപാട് ഒരുപാട് മാറ്റം വരും. അപ്പോൾ നമ്മൾ എന്തൊക്കെ മാറ്റം വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഓരോ ഏജിനനുസരിച്ചിട്ടാണെങ്കിൽ പോലും നമ്മളുടെ സ്കിൻ അതുപോലെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ എവിടെയൊക്കെ പോയാലും എന്തൊക്കെ യാത്ര ചെയ്താലും അല്ലെങ്കിൽ എന്ത് തിരക്കിലാണെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഒന്നും ഇരിക്കുന്നില്ലല്ലോ, കുളിക്കാതിരിക്കില്ല, ഫുഡ് കഴിക്കാതിരിക്കില്ല. അതുപോലെ നമ്മളുടെ ഡെയിലി റൊട്ടീനിൽ നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ കെയറും കൂടി കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഈ പറഞ്ഞ പോലെ അൻപത് വയസ്സാകുമ്പോൾ നമ്മൾ സ്കിന്നെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ല, അത്ര വലിയ റിപ്പയറിങ് ഒന്നും ഇല്ല. കാരണം എന്താ വെച്ചാൽ എന്നോട് പലവരും ചോദിക്കുമ്പോൾ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, മാം ആ ഒരു ടൈമിൽ നമുക്ക് സ്കിൻ റിപ്പയറിങ് ഒക്കെ വരുന്ന ടൈമല്ലേ എന്ന് ചോദിക്കാറുണ്ട്. ആക്ച്വലി അങ്ങനെ ഒരു റിപ്പയറിങ് നമുക്ക് എന്ത് കൊണ്ടുവരുന്നു, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു റിപ്പയറിങ് വരുന്നത്? Because നമുക്ക് എന്താ പറയുക, ആ ഒരു ടൈമിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോൾ, അതായത് നമ്മൾ ഒരു തേർട്ടിയിലൊക്കെ നമ്മൾ ഒരിക്കലും സ്കിൻ കെയർ അതായത് ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ, ഒരു രീതിയിലുള്ള സ്കിൻ കെയർ നമ്മൾ കൊടുക്കുന്നില്ലെങ്കിലാണ് നമുക്ക് എന്ത് സംഭവിക്കും, നമ്മളെ സ്കിൻ ഭയങ്കര ഡള്ളായിരിക്കും, ഭയങ്കര വീക്കായിരിക്കും. പിന്നീട് പിന്നീട് നമുക്ക് സ്കിന്നിന് ഒരുപാട് നമുക്ക് എന്താ പറയുക പ്രശ്നങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോഴാണ് നമ്മൾ സ്കിൻ കെയർ റൊട്ടീനെ കുറിച്ച് ആ ഒരു ടൈമിലാണ് പിന്നെ ശ്രദ്ധിക്കുക. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് പേര് എന്നോട് ചോദിച്ച് വരാറുണ്ട്, മാം എൻ്റെ സ്കിന്നിനെ എന്തെങ്കിലും പറഞ്ഞു തരുമോ? എനിക്ക് മിക്കപ്പോഴും കൂടുതൽ നമ്മൾ ഹെയറിനേക്കാളും കൂടുതൽ ചോദിക്കുന്നത് സ്കിന്നായിരിക്കും. സ്കിന്ന് എൻ്റെ സ്കിന്നിന് അത് വരുമ്പോഴേക്കും തന്നെ ഒരുപാട് ഡാമേജ് സംഭവിച്ചിട്ടുണ്ടാവും, പിഗ്മെൻറ്റേഷനൊക്കെ വന്ന് സ്കിൻ ഒത്തിരി ഒത്തിരി ഡാമേജ് സംഭവിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മളോട് വരുന്നത്. സോ എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. സ്കിൻ ഡാമേജ് ആവുക എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും സ്കിൻ കെയർ ചെയ്യാത്തത് കൊണ്ട് മാത്രം വരുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മളെ സ്കിന്നിൻ്റെ ഏത് പ്രായത്തിലും നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. ആ പ്രായത്തിലുള്ള ഗ്ലോ നമ്മളുടെ സ്കിന്നിൽ കിട്ടുകയും ചെയ്യും. പ്ലസ് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു അമ്പത് വയസ്സാകുമ്പോൾ ഒരു അറുപത്തഞ്ച് വയസ്സ് ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിൽ നമ്മൾ എങ്ങനെയാണോ നമ്മുടെ സ്കിൻ മെയിൻറ്റെയിൻ ചെയ്തിരിക്കേണ്ടത് അതുപോലെ തന്നെ നമുക്ക് ഇരിക്കാനും പറ്റും കേട്ടോ. അപ്പം നമുക്ക് നോക്കാം അമ്പത് വയസ്സുള്ളവർക്ക് എന്താണ്, ഞാൻ ഇത്രയും പറഞ്ഞു തന്നതും അവർക്ക് വേണ്ടി തന്നെയാണ്. ബട്ട് എന്നാൽ പോലും പറയുവാണ്, ഒരു അൻപത് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇനി അൻപത് വയസ്സായ ഒരാൾക്കാണ് നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നതെങ്കിൽ അവർ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിലും ഒരു ഇതുവരെ ഒരു പ്രൊഡക്റ്റും യൂസ് ചെയ്തിട്ടേ ഇല്ല, ഫസ്റ്റ് ടൈമായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഇതുവരെ എന്ന് എന്താ പറയുക, ചിലവർ പറയുമല്ലോ, എന്നോട് വരുന്ന പലവരും പറയാറുണ്ട്, ചോദിക്കാറുണ്ട്, മാം ഞാൻ ഒരിക്കലും സ്കിൻ കെയറിൻ്റെ ഒരു സംഭവം എൻ്റെ സ്കിന്നിൽ ഞാൻ ഒന്നുമേ യൂസ് ചെയ്യാറില്ല എന്നുള്ളത് പറയും. പിന്നെ അത് ചിലവർ ഭയങ്കര പ്രൗഡായിട്ടും പറയും കേട്ടോ, ഇതുവരെ എൻ്റെ സ്കിന്നിൽ ഞാൻ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ഒന്നേ ചെയ്യാറില്ല എന്ന്. അതൊരിക്കലും എന്താ പറയുക, ഒരു നല്ല ഒരു സംഭവം അല്ല നിങ്ങളത് പറയുന്നത്. ഓ നല്ല, നിങ്ങളതൊന്നും ചെയ്യാതിരുന്നാൽ നിങ്ങൾ ഭയങ്കര നാച്ചുറലായിട്ട് ഇരിക്കുന്നുള്ളതല്ല. നമ്മൾ സ്കിന്നിനാണെങ്കിലും കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് കൊടുത്താൽ മാത്രമേ അത് കറക്റ്റായിട്ടുള്ള ഒരു ഇതിലേക്ക് എത്തത്തുള്ളൂ. ഞാൻ ഇതുവരെ ഒന്നും ചെയ്യാത്തത് കൊണ്ട് നമ്മുടെ സ്കിൻ പെർഫെക്റ്റ് ആവില്ല. കൊടുക്കേണ്ടതെല്ലാം അതാത് ടൈമിൽ കൊടുത്തിരിക്കുക. അപ്പോൾ നമ്മൾ സ്കിൻ കെയർ ഫസ്റ്റ് ടൈം ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ അതിനെക്കുറിച്ചുള്ള ഒരു നോളജോ അറിവോ ഇല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സി ടി എമ്മിലൂടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ സ്കിൻ ക്ലെൻസ് ചെയ്യുക, ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുക, മോയ്സ്ചറൈസർ കൊടുക്കുക. മോയ്സ്ചറൈസർ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് നമ്മൾ നോർമലി എങ്ങനെ കൊടുക്കും. ഫസ്റ്റ് ടൈം സ്റ്റാർട്ട് ചെയ്യണം, ഒരുപാട് ഹെവി പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ പാടില്ല, അത് മനസ്സിലാക്കുക ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ. അതല്ല നിങ്ങൾ യൂഷ്വലി ചെയ്തു വരുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് നിങ്ങളുടെ ഡ്രൈനെസ് ഉണ്ടോ, അതായത് അതോ ഓയിലി ഫീലാണോ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ നമുക്ക് ചൂസ് ചെയ്യാം. Then next നമുക്ക് വരുന്നത് എന്താണെന്ന് വെച്ചാൽ serum, vitamin C vitamin C serum. അത് നല്ല രീ നല്ല രീതി നമുക്ക് ആവശ്യമുള്ള ഒരു സംഭവമാണ്. അതായത് വൈറ്റമിൻ സി ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, കൊളോജിൻ അത് തേർട്ടി ഇയേഴ്സ് ആകുമ്പോൾ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു പ്രൊസീജിയറും കൂടിയാണ്. അത് നിങ്ങളൊരു ഫിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിലും വൈറ്റമിൻ സി സിറം നിങ്ങൾ നിർബന്ധമായിട്ട് എടുക്കണം. നെക്സ്റ്റ് നമുക്ക് വന്ന് സ്കിൻ റിപ്പയറിങ് പ്രൊഡക്റ്റ്. എന്താ ഈ സ്കിൻ റിപ്പയറിങ് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക എന്ന് പറയുന്നത്? സ്കിൻ ഭയങ്കര ഡ്രൈയും അതുപോലെ സ്കിൻ എന്താ പറയുക ഒരുമാതിരി പാച്ച് പോലെ, അതായത് ഓവർ ഡ്രൈനെസ് ഉണ്ടാവാം, അതുപോലെ ഈ പിഗ്മെൻറ്റേഷൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ ഈ ഡാർക്ക് സ്പോട്ട്സ്, അങ്ങനത്തെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മനസ്സിലായി? അപ്പോൾ അതിൻ്റെ എല്ലാം തന്നെ നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റിപ്പയറിങ് ക്രീം യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു ആഫ്റ്റർ ഫിഫ്റ്റീനിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് റിപ്പയറിങ് ക്രീം വേണം, അതുപോലെ തന്നെ നമുക്ക് വൈറ്റമിൻ സി സിറവും വേണം. ഇനി അതെല്ലാം നോർമലി നിങ്ങൾ സ്കിൻ കെയർ യൂഷ്വലി നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ സി ടി എം നമ്മൾ നോർമലി നമ്മൾ എടുക്കുന്ന സി ടി എം തന്നെ ഫോളോ ചെയ്യുക. Then after നിങ്ങൾ വൈറ്റമിൻ സി സിറം മാത്രം യൂസ് ചെയ്താൽ മതി, നിർബന്ധമില്ല റിപ്പയറിങ്. കാരണം ഓൾറെഡി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ സ്കിൻ ഭയങ്കര ഗ്ലോയും അവർക്കൊരു പ്രോബ്ലവും ഉണ്ടാവത്തില്ല. സോ അങ്ങനെയുള്ളവർക്ക് നമുക്കതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. സിറം മാത്രം നമുക്ക് കൊടുക്കുക. Then moisturiser, അതായത് സിറം എങ്ങനെ യൂസ് ചെയ്യണം, നൈറ്റ് ടൈമാണ് യൂസ് ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും സ്കിൻ റിപ്പയറിങ്ങുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നൈറ്റ് ടൈം കൊടുക്കുക. മോർണിംഗിൽ നമുക്ക് ആവശ്യമില്ല. മോർണിംഗിൽ നമ്മൾ cleansing, toning, moisturiser and sunscreen even വീട്ടിലാണെങ്കിൽ പോലും നമ്മളത് ഫോളോ ചെയ്യുക, മനസ്സിലായോ? ഇടയ്ക്ക് നിങ്ങൾ നിങ്ങൾക്കൊന്ന് റീഫ്രഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഫേസ് വാഷ് യൂസ് ചെയ്യുക, മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, ഒരു സൺസ്ക്രീനും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ലഞ്ച് ടൈമൊക്കെ ആകുമ്പോൾ നമ്മൾ ഫേസ് ഒന്ന് ഡള്ളാവുന്നുണ്ടെങ്കിൽ. Then evening റൊട്ടീനിൽ നമുക്ക് ഈവനിങ് ഒരു five thirty six o'clock ഒക്കെ ആകുമ്പോൾ ഫേസ് വാഷ് മാത്രമാണ്, ക്ലെൻസർ അല്ല, ഫേസ് വാഷ് മാത്രം ഇട്ടിട്ട് ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ നമുക്ക് ഫേസ് വാഷ് മതി. ഫേസ് വാഷും ക്ലെൻസറും നമ്മൾ ഡിഫറൻസ് എല്ലാവർക്കും അറിയാം, ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, എന്നാലും പറയുവാണ് ഫസ്റ്റ് ടൈം കാണുന്നവർക്ക് വേണ്ടിയിട്ട്. ക്ലെൻസർ എന്ന് പറഞ്ഞാൽ ഡീപ്പ് ക്ലീനിങ് ആണ്. നമ്മളുടെ എന്താ പറയുക, ഫേസിൽ നമ്മളുടെ സെൽസിനെ ഓപ്പൺ ചെയ്ത് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന, നമ്മളുടെ പോഴ്സസ് സെൽസിനെ അല്ല പോഴ്സസിനെ ഓപ്പൺ ചെയ്ത് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന ആ ഒരു പ്രൊസീജിയറിനെയാണ് നമ്മൾ എന്ത് പറയുന്നതെന്ന് വെച്ചാൽ ക്ലെൻസിങ് എന്ന് പറയുന്നത്. അതേ ഡബിൾ ക്ലീനിങ് ആണ് പറയുന്നത്. അതേ സമയത്ത് നമുക്ക് ഫേസ് വാഷ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ പുറമേ കാണുന്ന ലെയർ, മനസ്സിലായോ? അത് അതാണ് നമുക്ക് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കും വൈകിട്ടൊന്നും നമുക്ക് ക്ലെൻസർ നല്ലതാണെന്ന് വെച്ച് എപ്പോഴെപ്പോഴും യൂസ് ചെയ്യേണ്ട. ഫേസ് വാഷ് ഇതൊക്കെ ഞാൻ ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് കാര്യം പറഞ്ഞ കാര്യമാണ്, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യണം, ആദ്യം കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്കത് പറഞ്ഞു തരുമ്പോൾ തെറ്റ് പറ്റരുതല്ലോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എന്ന് നമ്മുടെ ഉള്ളിൽ തോന്നുന്നത് കൊണ്ടാണ് അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത്, ബോറടിക്കണ്ട. അപ്പോൾ അത് ചെയ്യുക. Then face wash ഇട്ട് വാഷ് ചെയ്തിട്ട് മോയ്സ്ചറൈസർ മാത്രം അപ്ലൈ ചെയ്യുക. നൈറ്റ് ടൈം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നൈറ്റ് ഇതുപോലെ പ്രശ്നമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ക്ലെൻസ് ചെയ്യുക, ടോണർ യൂസ് ചെയ്യുക, മോയ്സ്ചറൈസർ എടുക്കുക. മോയ്സ്ചറൈസറിന് മുമ്പായിട്ട് നിങ്ങൾ സിറം അപ്ലൈ ചെയ്യുക, എന്നതിന് ശേഷം മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. Then after നമുക്ക് റിപ്പയറിങ് ക്രീം യൂസ് ചെയ്യാം. ഓക്കെ, ഞാൻ പണ്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതാണ് റിപ്പയറിങ് ക്രീം ബെറ്റർ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫേസ് ഷോപ്പിൻ്റെ, ഞാൻ എല്ലാത്തിലും ഫേസ് ഷോപ്പിൻ്റെ തന്നെയാണ് പറയാറ്, കൊളോജിൻ ക്രീം കിട്ടും. സോ അത് നമുക്ക് വളരെ നമ്മുടെ സ്കിന്നിൽ കൊളോജിൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ സ്കിൻ നല്ലപോലെ മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചോളൂ കേട്ടോ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കമൻറ്റിൽ ഇട്ട് തരാം. ഓക്കെ, അപ്പം എന്താ പറയുക, കൊളോജിൻ ക്രീം വളരെ സൂപ്പർബാണ്. അത് ഫേസ് ഷോപ്പിൻ്റെ ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക കേട്ടോ. അപ്പം അത് വളരെ സൂപ്പർബായിരിക്കും. നിങ്ങൾ സിറം യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ സ്കിന്നിൽ ഒരു പ്രോബ്ലം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കൊളോജൻ ക്രീം കൊടുക്കാം, അതുകൊണ്ട് തെറ്റൊന്നുമില്ല. നമുക്കൊന്നുകൂടെ ബെറ്റർ റിസൾട്ട് കിട്ടുന്നു മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? അപ്പോൾ ആഫ്റ്റർ ഫിഫ്റ്റിയിൽ നമ്മൾ ഇത്ര കാര്യങ്ങളാണ് നമ്മൾ സ്കിന്നിലേക്ക് വേണ്ടി നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ഈ ഒരു രീതിയിൽ ഈ കാര്യങ്ങൾ ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ മോർണിംഗ് കൊടുത്ത് സൺസ്ക്രീനും കൊടുത്തു കഴിഞ്ഞാൽ മോർണിംഗ് റൊട്ടീൻ നമുക്ക് കഴിഞ്ഞു. ഉച്ചയ്ക്ക് ഒന്ന് റീഫ്രഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ഫേസ് വാഷും then moisturiser and sunscreen കൊടുക്കുക. Then after night time ആണെന്നുണ്ടെങ്കിൽ നൈറ്റ് ടൈം നമുക്ക് ബിഫോർ ബെഡ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ക്ലെൻസ് ചെയ്യുക, ടോണർ കൊടുക്കുക, സിറം അപ്ലൈ ചെയ്യുക, വീണ്ടും പറയണ സിറം കൊടുക്കുക, then after moisturiser കൊടുക്കുക, then after നമ്മളുടെ റിപ്പയറിങ് പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കൊടുക്കുക. അതിന് കൊളോജിൻ്റെ കൊളോജിൻ ബൂസ്റ്റ് ചെയ്ത് വരുന്ന പ്രൊഡക്റ്റുകൾ എടുക്കുന്നതാണ് സ്കിന്നിന് ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യം. ഓക്കെ, അപ്പോൾ മനസ്സിലായോ എല്ലാവർക്കും? പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം മനസ്സിലായോ? ഇഷ്ടപ്പെട്ടോ? ഓക്കെ ആണോ? നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക, ലൈക്ക് ചെയ്ത് അറിയിക്കുക, നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുക. കാരണം ഞാൻ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാമെന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ആ പ്രൊഡക്റ്റ് അത്ര റിസൾട്ട് ഉണ്ട്. പ്ലസ് ഒരുപാട് പേര് എന്നോട് പലപ്പോഴും ലിങ്ക് ഷെയർ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു നമ്മളുടേതായ തിരക്കുകൊണ്ട് എനിക്ക് കുറേ പറ്റിയിട്ടില്ല. ഞാൻ മാക്സിമം ട്രൈ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അത് ചോദിച്ചോളൂ. അപ്പോൾ എനിവേ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചോദിക്കൂ. അപ്പോൾ അത് നമുക്ക് റിപ്ലൈ ചെയ്യാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ഫസ്റ്റ് ടൈം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകരുത്, ഇഷ്ടപ്പെടുവാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.